പാലേറും നാടായ പാലേരിയില് പാടിപ്പതിഞ്ഞൊരു പാട്ടുണ്ടല്ലോ,
ആ
പാൽ
Paleri Manikyam പെണ്ണൊരുത്തി പാതിര നീന്തി കടന്ന പാട്ട്.
അതവിടെ പാടുന്ന പാട്ട്.
അതെ, അനവരായിട്ട് ബിജിപാൽ ചെയ്തിട്ടുണ്ട്.
ഈ സിനിമയിൽ ഇത് മനോഹരമായിട്ട് ബിജിപാൽ ചെയ്ത് വെച്ചിട്ട് പാലേറും നടയ പാലേരിയില്
ബിജുവാല
പാടിപ്പതിഞ്ഞൊരു പാട്ടുണ്ടല്ലോ
പാടിപ്പതിഞ്ഞൊരു പാട്ടുണ്ടല്ലോ. ഭയങ്കര പാടാൻ ഭയങ്കര വിഷമമാണ്.
ഭയങ്കര ഭയങ്കര ഫീലുള്ള പാട്ടാണത്.
അതെ അതെ.
അവളച്ചെറലെ മീനിൻ്റെ ഒപ്പം
ആവേളച്ചെറേലെ മീനിൻ്റെ ഒപ്പം
നീന്തിക്കളിച്ച് വളർന്ന പെണ്ണ് എന്ന് പറഞ്ഞിട്ട്.
പെണ്ണ് എന്ന് പറഞ്ഞത് ഹൈ പിച്ച് സ്കെയിലിൽ ഭയങ്കര മ്യൂസിക്കിന് എനിക്ക് തോന്നുന്നു സിനിമയിൽ.
അതെ, അത് അത് ശരിക്കും നോവലുള്ള പാട്ട് തന്നെയാണ്.
അതല്ല, മ്യൂസിക്കിൽ മാത്രമല്ല, ഒരു പ്രത്യേക ടോണുണ്ട് ഈ സിനിമക്ക്, ഇല്ല കളർ ടോണ്, ഒരു പ്രത്യേക ടോണുണ്ട്.
അതെ അതെ അതെ. ആ എന്തായാലും നാലാം തീയതി
ആ വീണ്ടും ഈ Paleri Manikyam ഈ നാലാം തീയതി തിയേറ്ററുകളിൽ എത്തുകയാണ്. അത് ഫോർ കെ ഫോർമാറ്റിലാക്കിയിട്ട് ഗംഭീരമായിട്ടുള്ളൊരു ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും അത്.
ഒരിക്കൽ കൂടി തിയേറ്ററിൽ പോയിരുന്ന് കാണാനുള്ള.
തിയേറ്റർ കാണാം.
തിയേറ്ററിൽ പോയിരുന്ന് കാണുക മാത്രമല്ല, Mammokka മൂന്ന് കഥാപാത്രം ചെയ്ത സിനിമയാണ്. ഞങ്ങളുടെ ക്യാമ്പിൽ വന്ന് പറഞ്ഞത് ഇത് നാടകക്കാരുടെ സിനിമയാണെന്ന് കേട്ടപ്പം എനിക്കിതിൽ നിന്ന് ഒരു കഥാപാത്രം തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാല് പിടിച്ചരന്ന് വാങ്ങിയതാണ് ഈ റോള്. ആ നാ മൂന്ന് റോളും ഞാൻ ഇതേപോലെ തന്നെ രഞ്ജിത്തിനോട് റിക്വസ്റ്റ് ചെയ്ത് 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 തട്ടിയെടുത്താണ്. നിങ്ങളൊന്നും വിചാരിക്കരുത്, എൻ്റെ അഭിനയത്തോടുള്ള ആർത്തിയാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ആ മൂന്ന് റോളും വ്യത്യസ്തമായിട്ട് ഒരിക്കലും നമുക്ക് ഒരു പകരം വെക്കാനില്ലാത്ത രീതിയിൽ അവതരിപ്പിച്ച റോളാണിത്.
ആ ആ ലാസ്റ്റൊക്കെ ഉള്ളൊരു ട്വിസ്റ്റ് അല്ലേ,
അതെ അതെ.
ഏ അതെ,
അതുവരെ
അതിന് ദേശീയ അവാർഡും ദേശീയ അവാർഡും
അത് തീർച്ചയായിട്ടും. അത് മാത്രമല്ല
ആ അല്ല അതുവരെ കൊണ്ടുവന്നിട്ട് ലാസ്റ്റുള്ള ആ ട്വിസ്റ്റൊക്കെ വല്ലാതൊരു
അത്ഭുതപ്പെടുത്തുന്ന
അത് ക്ലൈമാക്സ് നമ്മൾ ഇറങ്ങാൻ പോകുന്നതുകൊണ്ട് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് പറയും.
അതെ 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 അത് ശരിയല്ല ഞാൻ പറയുന്ന അതിൻ്റെ ഒരു ട്വിസ്റ്റും അതേപോലെ ആ സിനിമയെ ട്രീറ്റ് ചെയ്തൊരു ആ നോവലിനെ അത് വളരെ സിനിമാറ്റിക് വേർഷനാക്കി മാറ്റുമ്പോൾ
മാറ്റിയത്.
അത് അത് എങ്ങനെ പറ്റും നമ്മൾ ആലോചിച്ചാണ്.
അത് അത് ആലോചിക്കുക നമ്മൾ. എപ്പോഴും എല്ലാ ഒരുവിധം ആളുകൾക്കൊക്കെ പറ്റുന്നത് അതിൻ്റെ ഒരു ഒരു പദാനുപദ തർജ്ജമ എന്നൊക്കെ പറയുന്ന മാതിരിയല്ല. പക്ഷേ ഇത് അതങ്ങനെയല്ല.
ആ
അതിൽ എനിക്ക് ഓർമ്മ വരുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇപ്പോഴും ഞാൻ പറഞ്ഞ ഒരു ജീവിതവും മരണവും എൻ്റെ ഒരു
അതെ
ആ മറ്റേ രണ്ട്
അതെ അതെ
തോണി സഞ്ചാരം, ആ
തോണി,
അത് എനിക്ക് തോന്നുന്നു.
അവിടെ നിന്നിട്ട് ഈ ഇയാളുടെ ഡൽഹിയിൽ നിന്ന് വരുന്ന കഥാപാത്രം
ഒരു കല്യാണം ഇങ്ങനെ ഒരു കല്യാണം ഇങ്ങനെ വരുന്നു, ഒരു ബോഡി അങ്ങോട്ട് പോകുന്നു,
അതെ അതെ അതെ.
ആ ഹരിദാസ് എന്ന കഥാപാത്രം കാണും.
ഹരിദാസ് എന്ന കഥാപാത്രം, അതായത് തിയേറ്റർ, എനിക്ക് തോന്നുന്നു തിയേറ്റർ ഇമേജ് സ്ക്രീനിലേക്ക് അപ്ലൈ ചെയ്തൊരു
മാറ്റി മറിച്ച സാധനമാണ്.
ആ അതെ, വലിയൊരു
ഒരു അല്ലേ ഒരു സീൻ കോമ്പോസിഷൻ
അതെ,
ആ സീൻ കോമ്പോസിഷൻ.
ആയിരുന്നു അത് തോന്നുന്നു. അതൊരു മലയാള സിനിമയിൽ അങ്ങനെ എനിക്ക്
ആ അതെ അതെ,
ആ തോണിയിൽ ശവമായിട്ട് വരുന്നത് ഞാനാണ്.
അത്ര നമ്മുടെ പരിചയത്തിൽ എനിക്ക് അത്ര ഇതില്ല.
ആ കുട്ടീൻ്റെ ശവ, മറ്റേ പെങ്ങളെ ശവമായിട്ട് വരുന്നത്,
അതെ അതെ.
ആണ്ടി അല്ലേ,
പൊക്കൻ്റെ കല്യാണം.
കൊക്കൻ്റെ കല്യാണം.
ആ ഇത് രണ്ടും മരണം സംഭവിച്ചിരിക്കുന്നത് ഇവൾക്ക് തന്നെയാണ്. പക്ഷേ കല്യാണവും മരണവും രണ്ടും ഒരേ പോലെ ഒരു പുഴയിൽ.
രണ്ട് വില്ലന്മാരും ഒന്നും മിണ്ടാണ്ട് ഉണ്ട്, എന്തെങ്കിലും പറയും.
അതെ അതെ
അല്ല, വില്ലന്മാരൊന്നും പറയാനില്ല. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അവസ്ഥ വെച്ചാൽ നിങ്ങളൊക്കെ ഏത് കഥാപാത്രത്തെ ആ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളത് ഏതാണ്ട് അറിഞ്ഞു കഴിഞ്ഞിരുന്നു.
ആ,
ആ
അതിൻ്റെ അവസാന ദിവസം പോലും, അവസാന ദിവസം വരെ ഞാൻ ഈ സിനിമയിലുണ്ടെന്നുള്ളത് ഞാനറിയില്ല.
അത് ശരി,
അതെ അതെ അതെ
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആ Ranjith അത് മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു, എനിക്കറിയില്ല.
ക്യാമ്പിൻ്റെ അവസാനം.
കാരണം അതിൻ്റെ ഒരു കാസ്റ്റിംഗ് ഡയറക്ടറുള്ള ഒരാളാണ് എന്നെ നിയമിച്ചത്. അത് കഴിഞ്ഞ് നിങ്ങളൊക്കെ എല്ലാവരും സെലക്ഷൻ, പത്തറുപത് അപ്ലിക്കേഷൻ എല്ലാം സെലക്ട് ചെയ്തു, ക്യാമ്പ് വരെ എത്തി. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു ക്യാമ്പിൻ്റെ കൂടെ വിജയൻ പുറത്തുണ്ടാവണം, ഇവരെ ഇവരെ. അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് നാടകങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച മുരളി മേനോനാണ് ക്യാമ്പിൽ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞൊക്കെ മുരളിയാണ്, പിന്നെ എൻ്റെ സുഹൃത്തുക്കളാണ് നാടകക്കാർ മൊത്തം. അപ്പോൾ ഞാൻ പുറത്തിരുന്ന്. പക്ഷേ ലാസ്റ്റ് ദിവസം വന്നപ്പോഴാണ് ഇതിൻ്റെ എല്ലാ ചാനലുകാർ പത്രക്കാരൊക്കെ വിളിച്ചിട്ട് ഓരോ കഥാപാത്രങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് രഞ്ജിത്ത്.
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ
ഇതാണ് എൻ്റെ ഇതിൽ Paleri മാണിക്യത്തിലെ ഇന്ന കഥാപാത്രം ചെയ്യുന്നത്, ഇന്ന ഇങ്ങനെ. അങ്ങനെ അവരൊക്കെ ഹാളിലിരിക്കുമ്പോൾ അതിന് കുറച്ച് മുന്നേ ഈ
ആ
ആ രഞ്ജിത്ത് അമ്പാടി
രഞ്ജിത്ത് അമ്പാടി രഞ്ജിത്ത് അമ്പാടി എൻ്റെ അടുത്ത് വിളിച്ച് വന്നിട്ട് പറഞ്ഞ്, വിജയേട്ടാ വരി നിങ്ങളെ താടി വരും.
അതെ, രഞ്ജിത്ത് അമ്പാടി മേക്കപ്പ്.
അതുവരെ എനിക്ക് വലിയ കൂടുതൽ താടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ എൻ്റെ താടി പഠിക്കുന്നത്, അഭിനയിക്കുന്നവരൊക്കെ അവിടെയല്ലേ പഠിക്കുന്നത്, പുറത്തിരിക്കുന്ന എൻ്റെ താടി എന്തിനാ പഠിക്കുന്നത്? അപ്പം അതല്ല നിങ്ങൾ പഠിക്കുക രഞ്ജിത്ത് സാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ എന്തിന് അങ്ങനെ കുറച്ച് പിന്നെ ഞാൻ വീശി നിന്ന് കൊടുക്കുക, കാരണം എൻ്റെ താടി പഠിച്ച മുഖം ഞാനും കണ്ടിട്ടില്ല കുറേ കാലമായിട്ട്.
അതെ അതെ അതെ, ആദ്യമായിട്ടാണ്.
അപ്പം ആ അപ്പോൾ ഒരു ഇത് കാണണല്ലോ ഒന്ന്. അങ്ങനെ താടിയൊക്കെ പഠിച്ചു. താടി പഠിച്ചു കഴിഞ്ഞപ്പോണ്ട് ഒരു ചപ്പടാച്ചി തോർത്തുമുണ്ട് കൊണ്ടുവന്നിട്ട് എനിക്ക് തരുന്നു ചേറായ. എന്നുവെച്ചാൽ ഇതെന്തിനാ നിങ്ങൾ ഉടുക്കിന്ന് പാൻ്റൊക്കെ കഴിക്കുന്നത്? ഞാൻ പറയും ഇത് എന്തിനാ, എന്താവശ്യം? എനിക്ക് അപ്പോഴും മനസ്സിലായില്ല. പക്ഷെ ഇതിങ്ങനെ കെട്ടിയപ്പോ ഒരു വേഷം എനിക്ക് തോന്നി വേലായുധനാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും രഞ്ജിത്ത് ഏർപ്പാടായി
എല്ലാവരും സ്വപ്നം കണ്ട റോളാ അത്.
ആരെ ആ എല്ലാവരും
തീർച്ചയായിട്ടും അത് അത് അവസാനം വരെ ഒരു സസ്പെൻസ് ആയിരുന്നു.
അതെ അതെ,
അതെ അതെ അതെ
നമുക്കറിയില്ല ഏതാണ് ക്യാരക്ടർ വരാൻ പോകുന്നത്, നമ്മളേത് ഇതിലേക്കാണ്.
അവസാനം എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വരുന്നത്.
എല്ലാരും ഒന്നും പറയരുത്, എൻ്റെ പ്രായം വെച്ച് ഒരിക്കലും ഞാൻ സ്വപ്നം കാണൂല.
അതെ, അല്ലല്ല, നമ്മക്കേ
അങ്ങനെ എല്ലാവരും
എൻ്റെ അന്നത്തെ പ്രായം വെച്ച്
എനിക്കും കിട്ടൂല, പക്ഷേ എനിക്ക് സ്വപ്നം കാണാലോ.
ആർട്ടിസ്റ്റുകളൊക്കെ ഇരുന്നതിന് ശേഷമാണ് ഞാൻ വരുന്നത്. അപ്പം ഞാൻ വളരെ ഗൗരവത്തോടെ വന്ന് എല്ലാവരും ഒന്നിങ്ങനെ നോക്കി. എൻ്റെ കൂടെ നാടകത്തിൽ അഭിനയിച്ചവരും ഞാൻ ഡയറക്റ്റ് ചെയ്ത പ്ലേയിൽ അഭിനയിച്ചവരൊക്കെയാണ് ഈ ഇരിക്കുന്നത്.
ഞാൻ സത്യം പറഞ്ഞാൽ വിജയേട്ടൻ തന്നെ ഡയറക്റ്റ് ചെയ്താണല്ലോ നാടകത്തിൽ.
ആ
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു വിജയേട്ടനെ ചെയ്യുന്നതെന്ന് അറിയുന്നത്.
അപ്പൊ ഞാനത് വന്നിട്ട് രഞ്ജിത്തിന്റെ അവിടെ അങ്ങനെ അടുത്ത് വന്ന് അവിടെ ഇരുന്നു. ഒരൊറ്റ കുട്ടിക്ക് ഇത്ര കൊല്ലങ്ങൾ എൻ്റെ കൂടെ നാടകം അഭിനയിച്ചവരും എൻ്റെ കൂടെ നാടകം എൻ്റെ കീഴിൽ എൻ്റെ എൻ്റെ സംവിധാന കീഴിൽ അഭിനയിച്ചു ഇവർക്ക് ആർക്കും ഒരു ഇതുമില്ല, ആരാന്ന് മനസ്സിലായില്ല. അങ്ങനെ ഒരു അപ്പൊ രഞ്ജിത്ത് അതിൻ്റെ അടുത്തൊരു ചെറിയൊരു ഡ്രാമ ഇട്ട്, ഇതാരാ ഇയാളെ ഇങ്ങോട്ട് കയറ്റി വിട്ടു, ആരാണ് ഇത് ഇങ്ങോട്ട്, ഇതാരും നോക്കാനില്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ഞാൻ ചിരിച്ച് രഞ്ജിത്തിന്റെ അടുത്ത് പോയി ഇരുന്ന് ഇരുന്നപ്പോൾ പെട്ടെന്ന് ഞാൻ ചിരിച്ചു പോയി. ചിരിച്ചപ്പോൾ എൻ്റെ ഒരു ട്രേഡ് മാർക്ക് ഉണ്ടല്ലോ, ഈ
ആ പല്ലിന്റെ
പല്ലിന്റെ
പഴയ വിടവ്. ഇത് കണ്ടതോട് കൂടിയിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായി ഇത് വിജയേട്ടനല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് രഞ്ജിത്ത് പറയുന്നത്, ഇത് Mammootty ഹീറോ, സെക്കൻഡ് ഹീറോ ആയിട്ടുള്ള വേലായുധൻ ഈ വിജയനാണ് ചെയ്യുന്നത്, വിജയ നാടകത്തിൽ നിന്ന്.
അതെ.
അപ്പോഴാണ് സത്യം പറയുകയാണെങ്കിൽ ആ സിനിമയിൽ എനിക്കൊരു റോളുണ്ടെന്നും അത് ഇത്രയും വലിയൊരു റോളാണെന്നും ഞാൻ അറിയുന്നത് ആദ്യമായിട്ട്. അത് വളരെ സന്തോഷകരമായൊരു നിമിഷമായിരുന്നു. സന്തോഷകരത്തിൻ്റെ അപ്പുറത്ത് കുറച്ച് ഉൾഭയമുണ്ട്, കാരണം ത്രൂ ഔട്ട് ആശാൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്.
ആ
അപ്പൊ അതിനുള്ളൊരു ഒരു ഒരു മനക്കരുത്തും വേണം.
അതെ അതെ അതെ.
അതല്ലേ?
പക്ഷേ
അത് അതിന്റെ ഹിന്റ് തന്നിരുന്നത് ശരിക്കും എത്ര സീൻസ് ഉണ്ടാവും എന്നുള്ള സമയം ആ സമയത്തല്ല ഏകദേശം അറിയുന്ന നോവൽ വായിക്കുമ്പോൾ അറിയുന്നത് കൊണ്ടല്ലേ.
അല്ല, ഏതാണ്ട് നോവൽ ഞാൻ ആദ്യം എനിക്ക് തന്നതാണ് വായിക്കാൻ.
അതെ അതെ അതെ.
നോവലില് ത്രൂ ഔട്ട് ഉണ്ട് അയാള്.
അപ്പം പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ഒരുപാട് സീനുകളുണ്ട്, Mammootty യാണ് കൂടുതൽ കോമ്പിനേഷൻസ് ഉള്ളത്, അല്ലാതെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ തുടക്കം തുടങ്ങുന്ന ദിവസം പൂജ കഴിഞ്ഞ് ഫസ്റ്റ് എടുക്കുന്നത് എൻ്റെ ഷോട്ടാണ്.
இது எல்லாம் பதினஞ்சு வருஷத்துக்கு முன்னாடி நடந்த கதை அவர் சொல்றாங்க.
അപ്പം തന്നെ
இப்ப ரீசெண்ட் அல்ல, பதினஞ்சு வருஷத்துக்கு முன்னாடி.
അപ്പൊ ഫസ്റ്റ് എടു ഫസ്റ്റ് എടുക്കുന്ന ഷോട്ട് ഫസ്റ്റ് എടുക്കുന്ന ഷോട്ട്
പതിനാറ് പതിനാറാവുന്നു.
பதினாறு ஆக போகிறது.
എനിക്ക് എനിക്കറിയില്ല. ആദ്യത്തെ ഷോട്ട് തന്നെ പാളിപ്പോയാലും ഒരുപാട് ആൾക്കാർ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട് ഈ പൂജാകർമ്മത്തിന്.
ആ, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഉണ്ട്.
ഇതിൻ്റെ ആ അതെല്ലാം പുറത്തുള്ളവരുണ്ട്, രഞ്ജിത്തിന്റെ സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പം ഇതിൻ്റെ ഇടയ്ക്കിൽ നമ്മളിത് കട്ട് പറഞ്ഞ ഷോട്ട് കൊടുക്കുക വഷളാകുക, നാടകമേരി അല്ലല്ലോ.
കട്ട് പറയാഞ്ഞാലും സ്വീപ്പാണ്.
അത് അവസാനം എന്തോന്നല്ല, എൻ്റെ ഭാഗ്യമല്ല, പടച്ചോമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് ശ്വേതൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നൊരു കാര്യം പറയാൻ വേണ്ടി വരുന്നത്. ഫസ്റ്റ് ഷോട്ട് ഉടനെ ചായ ബ്രേക്ക് ആവും, മനസമാധാനം. ഷോട്ട് കട്ടില്ല.
അല്ല, എല്ലാവരും ഭയത്തിൽ തന്നെയാണല്ലോ. കാരണം എല്ലാവരും ആദ്യമായിട്ട് അഭിനയിക്കാണല്ലോ. നമ്മളിതുവരെ നാടകം കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലേ ഉള്ളൂ.
അതേപോലെ ആള് എടത്തേത്തൊടി എടത്തേത്തൊടി കുഞ്ഞിക്കണ്ണൻ,
അല്ല, ഞാൻ ആദ്യമല്ല അഭിനയിക്കുന്നത്.
ആ
അതിൽ രണ്ട് പ്രതി കൂട്ടുപ്രതികളിൽ ഒരാൾ, രണ്ടാളിൽ ഒരാൾ എടത്തേത്തൊടി കുഞ്ഞിക്കണ്ണനും കുന്നുമ്മൽ വേലായുധനും.
അതെ
പിന്നെ വരുന്നതാണ് ഞാൻ.
മുതുവനാണ്.
മുതുവൻ അഹമ്മദ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്താ ഗംഭീരമായിട്ടെന്താ സംഭവം.
പിന്നെ ആ ക്യാമ്പിൽ വെച്ച് ഒരു രസമുള്ള കുറേ സംഭവങ്ങളുണ്ട്.
ആ
പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഓർമ്മയുണ്ട്, ഈ കഥാപാത്രങ്ങൾ നിശ്ചയിച്ചിട്ട് രഞ്ജിത്ത് സാർ ഇങ്ങനെ വിളിച്ച് ഓരോരുത്തരെയും പറയ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ.
ആ
അതെ അതെ,
ആ പ്രഖ്യാപിക്കും ഓരോരുത്തരും പറഞ്ഞു. പിന്നെ നമ്മൾ ആകാംക്ഷയോടെ, ഞാൻ ഒരു അമ്പാടി നമ്മളെ കൂടെ ഉണ്ടായിരുന്നില്ലേ,
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതെ അതെ.
ഒരു മെലിഞ്ഞിട്ടുള്ളേ, ഞാൻ പൊക്കനായിട്ട് അയാളെ പ്രതി ഞാൻ മനസ്സുകൊണ്ട്
ആ
ബിനോയ് ബിനോയ്
ബിനോയ് ബിനോയ് അപ്പോൾ ശ്രീജിത്ത് ഇങ്ങനെ
ബിനോയ് ബിനോയ് ആ,
നമ്പാല
ഇരിക്കുന്നുണ്ട്.
നമ്പാല, ബിനോയ് നമ്പാല.
ആ അപ്പോൾ നമ്മുടെ പൊക്കനായിട്ട് ശ്രീജിത്ത് കൈവേലി ഉയ്യൻ്റെ പടച്ചോനെ പറഞ്ഞൊരൊറ്റ വീഴല അയാളുടെ. അതെനിക്കിപ്പോഴും ഒരു ഓർമ്മയാണ്.
അതായത് ഈ മറ്റ് ഈ ആണ്ടി എന്ന് പറയുന്ന കഥാപാത്രം ഞാൻ നമ്മളെല്ലാവരും വായിച്ചാണല്ലോ നോവല്.
ഓനൊരിക്കലും പ്രതീക്ഷിക്കില്ല അത് അവനാവുന്നുള്ളത്.
നമ്മൾ വലിയ വലിയ കഥാപാത്രങ്ങൾക്കാണ് മോഹം ഉണ്ടാവുക. പക്ഷെ എന്ത് പറഞ്ഞാലും ആണ്ടി ഇങ്ങനെ ഹൃദയത്തിൽ തറച്ചു കിടക്കുന്നുണ്ട്. അത്രയ്ക്കും ആണ്ടി ആണ്ടി
അൻ്റെയോ വല്ലാത്തൊരു ഹൃദയം തന്നെ.
അല്ല, ശരിക്കും ഞാൻ ആണ്ടി അത്ര ഇഷ്ടപ്പെട്ടിരുന്നു.
ആ
എന്നാലും അത് ചെറുതായതുകൊണ്ട് അത്ര കൂടുതലില്ലാത്തത് കൊണ്ട് വലിയ കഥാപാത്രത്തിന് മോഹിക്കും.
ആ
പക്ഷെ ആണ്ടിയാണ് അന്ന് എരഞ്ഞിക്കൽ ശശിയാണല്ലോ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം സത്യത്തിൽ ഞാൻ നന്നായിട്ട് സന്തോഷിച്ചിട്ടുണ്ട്. ആ സംഭവം ആ നോവലിൽ ഭയങ്കരമായിട്ട് കൊളുത്തും ആളുകൾക്ക് ആ കഥാപാത്രം. അതേപോലെ തന്നെയാണ് ഒന്ന് പൊക്കനും. അത് രണ്ടും നല്ല എൻ്റെ എൻ്റെ ഭാഗം കണ്ടമാനമൊന്നുമില്ലെങ്കിലും ഉള്ളത് നോവലിൽ തന്നെ നല്ല പ്രസക്തമായി കിടക്കുന്നുണ്ട്.
ശ്രീജിത്തിന്റെ അല്ല, അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ വളരെ ഗ്രാമീണമായിട്ടുള്ള ക്യാരക്ടേഴ്സാണ്, വളരെ ഗ്രാമീണരായിട്ടുള്ള എന്നാൽ വളരെ പച്ചയായിട്ടുള്ള ക്യാരക്ടേഴ്സാണ്.
അതെ അതെ അതെ,
അപ്പോൾ അതിൽ പാലേരി പ്രദേശത്ത് നടക്കുന്നൊരു കുറ്റ്യാടിയിൽ നാടകം കാണാൻ പോകുന്ന സമയത്തുണ്ടാകുന്ന ഒരു വലിയൊരു ഇൻസിഡൻറ്റ്, ആ വെരിക്കള, അവിടെയാണ് നമ്മൾ ആലിക്ക ചെയ്ത വേഷം.
അതിൻ്റെ ഇടയിലുള്ള വെരിക്കള. അതെ, ആ ആ ആ
ആ ഇയാളെ അസിസ്റ്റൻ്റ്, അയാളെ അസിസ്റ്റൻ്റായിട്ട് പൊക്കം പോകുന്നൊരു സംഭവമുണ്ട്.
അതെ.